എല്ലാവർക്കും നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങൾ ഈ ഉച്ച വെയിലത്ത് ചിരിച്ചോണ്ട് നല്ല നിലാവത്ത് പോണ പോലെ എവിടേക്കാണ് പോകണമെന്നറിയോ? ആരോഗ്യ കേന്ദ്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ വരിക പന്ത്രണ്ട് മണിക്കാണ്. അപ്പോൾ ഒരു മണിക്കുള്ള ബസ്സിന് പോകാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ബസ് സ്റ്റോപ്പിൽ പോയി അവിടെ ഇങ്ങനെ ബസ് കാത്തിരിക്കുക കേട്ടോ. ഒരുപാട് ദൂരമൊന്നും നമ്മുടെ വീട്ടിൽ നിന്ന് ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ഇല്ല, ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. പക്ഷെ നമ്മൾ നടന്ന് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ ഓട്ടോയിലാണ് പോവാറ്, ബസ് കാത്തിരുന്നാണ്. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് എണീച്ചപ്പോൾ പെയിൻ്റൊക്കെ നല്ലപോലെ ഡ്രസ്സിലായിട്ടുണ്ട് കേട്ടോ. കാരണം ബസ് സ്റ്റോപ്പൊക്കെ ഇങ്ങോട്ട് മിന്നിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങൾ ആരോഗ്യ കേന്ദ്രത്തിലെത്തി തൂക്കമൊക്കെ നോക്കി ഡോക്ടറെയൊക്കെ കണ്ട് വീണ്ടും ആരോഗ്യ കേന്ദ്രത്തിന് മുമ്പ് തന്നെ നിൽക്കുകയാണ് ബസ് കാത്തിട്ട്. ഒരുപാട് ബസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഈ ഭാഗത്തേക്ക് ഒരുപാട് ബസ്സുണ്ട് കേട്ടോ. നമ്മുടെ നാട് കണ്ടു കഴിഞ്ഞാൽ ബസ്സൊന്നും ഓടുന്നു തോന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ബസ് സൗകര്യങ്ങളും എല്ലാം ഉള്ളൊരു നാട് തന്നെയാണ്. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് യാത്ര കൊണ്ട് ടൗൺ, ഒറ്റപ്പാലം ടൗണിലെത്താൻ. പക്ഷെ നമ്മുടെ നാടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് തോന്നും, എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നാൽ ഈ മുനിസിപ്പാലിറ്റിയിലൊക്കെ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരു ഉൾഗ്രാമമായിട്ട് തോന്നും. പട്ടണത്തിലൊക്കെ ഇരുന്ന സോറി ടൗണിലൊക്കെ ഇരുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് പെട്ടെന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് ഇഷ്ടാവില്ല കേട്ടോ. ഒരു നേരമൊക്കെ നിൽക്കാനേ പറ്റുള്ളൂ, അല്ലാതെ അവർക്ക് സ്ഥിരതാമസത്തിനൊന്നും ചിലപ്പോൾ ഇഷ്ടമായി എന്ന് വരില്ല. പിന്നെ പിന്നെ പോകെ പോകെ ഇഷ്ടാവുകയും ചെയ്യും. നല്ല നാടാണ്, തിരക്കുകളോ ബഹളങ്ങളോ ഒന്നുമില്ലാത്ത പ്രശാന്ത സുന്ദരമായ നാടെന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഞങ്ങളുടെ നാടാണ് കേട്ടോ. ഇത് കണ്ടത് ഞങ്ങളുടെ ചെറിയച്ഛൻ്റെ വീടാണ്. അവിടെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ കോവയ്ക്കയുടെ വള്ളിയൊക്കെ പടർത്തിയിരിക്കുന്നുണ്ട്. നല്ല രസമാണ്. സിറ്റ് ഔട്ടിലേക്കൊക്കെ നല്ല തണുപ്പുണ്ടാവും. പൂച്ചെടികളൊക്കെ നിറയെ ഉണ്ട്. നല്ല രസമാട്ടോ കാണാൻ. അവരെ വീടിൻ്റെ ഉമ്മറത്ത് ഒരു സൈഡിൽ ഒരു കിളിയൊക്കെ വന്ന് സ്വയം കൂട് കൂട്ടി താമസമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമാട്ടോ കാണാൻ. അപ്പോൾ അയില വാങ്ങി വെച്ചിട്ട് കറി വെക്കാൻ. അയില കറിയുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അടിപൊളി രണ്ട് മൂന്ന് ടൈപ്പ് കറികൾ ഞാൻ മീൻ കറിയുടെയൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അയില വറക്കുന്നതിൻ്റെയും മത്തി വറക്കുന്നതിൻ്റെയും ഒരുപാട് ഫിഷ് ഐറ്റംസിൻ്റെയൊക്കെ വീഡിയോകളുണ്ട്. കാണാത്തവരൊക്കെ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്താൽ കാണാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ കൈക്കോട്ട്. ചെടികളൊക്കെ ഒന്ന് കിളയ്ക്കാൻ വേണ്ടി. പക്ഷേ മുൻഭാഗേ സ്ക്വയർ ഇങ്ങനെ മൂർച്ചയില്ലാത്ത ആയതുകൊണ്ട് പുല്ലൊന്നും വേനൽക്കാലത്തൊന്നും ഒരു പുല്ലും ഇളക്കിയെടുക്കാൻ പറ്റണില്ല കേട്ടോ. വെറുതെ എന്ന് തോന്നി. നൂറ്ററുപത് രൂപ രൂപയാണ് അതിന്. അപ്പം ഞാൻ ഈ മോളിലേക്ക് കയറി പോണത് നമ്മുടെ ടെറസിൻ്റെ മുകളിലാണ് വിറകൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, വിറക് വേനൽക്കാലത്ത് മാത്രമേ വിറക് കത്തിക്കുള്ളൂ അധികം. അപ്പോൾ താഴേക്ക് വെച്ച വല്ല പാമ്പ് വന്ന് കൂടുമെന്ന് വിചാരിച്ചിട്ട് മുകളിൽ വെച്ചിരിക്കുകയാണ്. നിറയെ പട്ടയും അങ്ങനത്തെ വിറകുകൾ ഒരുപാടുണ്ടല്ലോ. തൊടിയിൽ തെങ്ങൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ മുകളിലാണ് കയറ്റി വയ്ക്കുക. നമ്മുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ ഇത് കാണുന്നത്. ഈ മുന്നിലത്തെ തൊടി നമ്മുടെ അല്ല, അവിടെ അങ്ങനെ പൂമരം വെട്ടിയിട്ട് മരം വെട്ടിയിട്ട് വീണ്ടും മുളച്ച് കാടായിരിക്കും കേട്ടോ. നിറയെ പന്നിയൊക്കെ ഉണ്ട്. പകൽ സമയത്തും കൂടി പന്നിയുടെ ഒക്കെ ഒരു ശല്യമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ സൂക്ഷിച്ച് തന്നെ നടക്കണം. പന്നീനെ ഒന്നും ആൾക്കാർ കുടുക്കിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് ശിക്ഷയാണ്. ഇനി ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്ത ഒരു ഭാഗമായിട്ടുണ്ട് അവിടെ കാട് പിടിച്ചിട്ടേ. ഞാൻ വിറകൊക്കെ കുറച്ച് താഴേക്കിട്ടിട്ട് വീണ്ടും മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ഒരു കായ മൂത്തത് വെട്ടുകയാണ് കേട്ടോ. വാവ ചെറിയ മകളും അച്ഛനും കൂടി വെട്ടുകയാണ്. അപ്പോൾ അവൾ സഹായിക്കുകയാണ്.
വെട്ടിക്കഴിഞ്ഞു. വാഴയൊക്കെ നല്ല ഉയരത്ത് പോയിട്ട് കായയുടെ കൊല കണ്ടോ, ചെറിയതാണ്, നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ശിവൻ്റെ അമ്പലത്തിൽ സപ്താഹത്തിൻ്റെ എന്താ പറയുക നോട്ടീസ് തരാൻ വന്നിട്ടോ കുട്ടികൾ.
അല്ല, ഞായറാഴ്ച.
നല്ല ഭംഗിയുണ്ട് ശിവനും പാർവതിയും, നല്ല അടിപൊളി നോട്ടീസ് കേട്ടോ. കണ്ടോ, അടിപൊളിയാണ്. അടുത്ത ആഴ്ചയാണ് ഇനി സപ്താഹം തുടങ്ങുന്നത്. നല്ല ഒരാഴ്ച നല്ല രസമാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെ. അങ്ങനെയൊക്കെ അമ്പലങ്ങളൊക്കെ ഉള്ളൊരു നാടാണല്ലോ. ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ മുൻഭാഗമാണ് കണ്ടില്ലേ. ആൾതാമസം ഉണ്ടെന്ന് തോന്നുന്നു കണ്ടു കഴിഞ്ഞാൽ. ഇടവഴികളും എന്താ പറയുക മൂന്ന് മൂന്നും കൂടിയ വഴി എന്നൊക്കെ പറയില്ലേ, അതൊക്കെയുള്ള നല്ല രസമൊക്കെ തന്നെയാണ്. ഒരു ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് പോകുമ്പോഴേ ഒരു നായ എന്നെ എന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് അത് പേടിച്ചിട്ട് ഓടി എന്നെ കണ്ടിട്ട്. അതാണ് അതെന്നെ കണ്ട് പേടിച്ചോടി കേട്ടോ. എല്ലാവരും വീഡിയോയിൽ പറയും നിങ്ങളുടെ ഭാഗങ്ങളുടെ ഒക്കെ ഒരു എന്താ പറയുക വീഡിയോ എടുത്തിടുമോ എന്താ അങ്ങനത്തെ സ്ഥലങ്ങൾ എന്നൊക്കെ. കുഴപ്പമൊന്നുമില്ല, ആളുകളുടെ താമസം കുറവാന്നേ ഉള്ളൂ. കണ്ടില്ലേ, മൂന്നും കൂടിയ വഴിയാണ്. ബൈക്കൊക്കെ പോവും, പക്ഷെ റിക്ഷ ഓട്ടോറിക്ഷയ്ക്കൊന്നും വരാൻ പറ്റില്ല കേട്ടോ. സ്ഥലമൊക്കെ വീതിയാക്കി കഴിഞ്ഞാൽ അത് തന്നെ റോഡ് വരും. അപ്പോൾ പിന്നെ അടിപൊളിയായിരിക്കും, ബസ്സൊക്കെ വരും എന്ന് പറയണു, അറിയില്ല. പക്ഷേ ഈ സ്ഥലമൊക്കെ കൊടുക്കാൻ എല്ലാവർക്കും ഒരേപോലെ മനസ്സുണ്ടാവില്ലല്ലോ. ഒരു ഒരു ആൾ വിഭാഗം ആളുകൾ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ കൊടുക്കില്ല. അങ്ങനെ റോഡ് വരാതെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മീഷോക്കാരനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ കുട്ടികൾ. അവർ ഡ്രസ്സ് കാത്തിട്ട്. പണ്ട് മണി ഓർഡർ കാത്തിരിക്കില്ലേ, പോസ്റ്റ്മാനെ കാത്തിരിക്കും പോലെയാണല്ലോ ഇപ്പോൾ മീഷോക്കാരെയൊക്കെ കുട്ടികൾ കാത്തിരിക്കുന്നത്. അത്രയും ആകാംക്ഷയിലാണ് അവർ വരുന്നത് നോക്കിയിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ദേ വരും കേട്ടോ. മീഷോക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ചിന്നു ഓർഡർ ചെയ്ത അവളുടെ പാൻറ്റും ടീഷർട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു ബനിയനും പാൻറ്റൊക്കെയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നന്നായിട്ടുണ്ട്, അവളുടെ അളവൊക്കെ കറക്റ്റാണ്. നല്ല തുണി കേട്ടോ, മറ്റേ ടോപ്പിൻ്റെയൊക്കെ നല്ല തുണി, കളറൊന്നും പോവില്ല, ചുരുങ്ങൂല, വിലയൊക്കെ നല്ല കുറവാണ് മീഷോയിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ നാടൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.